ഈ ഒരു പ്രശ്നം അല്ലെങ്കിൽ ഈ ഒരു സബ്ജക്റ്റിനെ പറ്റിയിട്ട് ഇന്നൊരു ടോക്കിനെ പറ്റി ചോദിച്ചപ്പോൾ തന്നെ എനിക്ക് ഫീൽ ചെയ്ത ഒരു കാര്യം, ഞാനൊരു 10-15 വർഷം പിന്നോട്ടേക്ക് പോയി എന്നുള്ളത് തന്നെയാണ്. കാരണം ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് അന്ന് സോഷ്യൽ മീഡിയ ഇത്രയും തന്നെ വ്യാപകമായിട്ടില്ല, സോഷ്യൽ മീഡിയയുടെ യൂസേജ് ഇത്രയും വന്നിട്ടില്ല. പക്ഷെ അന്ന് ഇന്നും എനിക്ക് തോന്നുന്നത് ടീച്ചേഴ്സിന്റെ മനോഭാവത്തിന് വ്യത്യാസമൊന്നും വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം അന്നൊക്കെ ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ സ്കൂളുകളിലൊക്കെ ഫീസ് അടയ്ക്കാൻ ബുദ്ധിമുട്ടാവുന്ന കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ആ സമയത്ത് കൃത്യസമയത്ത് ഫീസ് അടയ്ക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ടീച്ചേഴ്സൊക്കെ ചെയ്തിരുന്നത് സ്കൂളിന് മുന്നിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ക്ലാസ്സിന്റെ മുന്നിൽ വെച്ചിട്ടോ കുട്ടികളെ ഫീസ് അടയ്ക്കാത്തതിന്റെ പേരിൽ എണീറ്റ് നിർത്തുകയും ബാക്കിയുള്ള കുട്ടികളിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ പ്ലസ് വൺ പ്ലസ് ടുവിലേക്ക് വന്നപ്പോഴത്തേക്കും ഞാൻ ഹ്യൂമാനിറ്റീസ് പഠിച്ചൊരു വ്യക്തിയാണ്. ഹ്യൂമാനിറ്റീസ് പഠിക്കാനാണ് ഞാൻ ഒപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ടെൻത്തിൽ നല്ല മാർക്ക് ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ ചോദിക്കൂലേ ഏത് സ്ട്രീമൊക്കെ ഒപ്റ്റ് ചെയ്യണം എന്നതിനെ പറ്റി ചോദിക്കുമ്പോൾ തന്നെ പറയുന്നൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഹ്യൂമാനിറ്റീസ് ആണ് താല്പര്യം എന്ന് പറയുമ്പോൾ തന്നെ ചോദിക്കുന്നത് എന്തിനാ വെറുതെ ജീവിതം കളയുന്നത്, കാരണം ഈ പഠിക്കാത്തവനും അവിടെ ഇവിടെ വായി നോക്കി നടക്കുന്നവനൊക്കെ മാർക്കില്ലാത്തവനൊക്കെ വന്നുപെടുന്ന സ്ട്രീമാണ് അതൊക്കെ, അതിലൊക്കെ പോയിട്ട് ജീവിതം കളയരുതെന്ന് പറയുന്ന അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ് പോലെയുള്ള സബ്ജക്ട് എടുക്കരുതെന്ന് പറയുന്ന ലേബൽ ചെയ്യുന്ന തരത്തിലുള്ള ഒരു ടോക്കൊക്കെ അന്ന് കൃത്യമായിട്ട് ആളുകളുടെ ഇടയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു മനോഭാവത്തിൽ ഇപ്പോൾ വലിയ വ്യത്യാസം എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയ വന്നതുകൊണ്ട് അത് ആളുകൾ കുറച്ചുകൂടി ഇതൊന്ന് അറിഞ്ഞു എന്നാണ് തോന്നുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇത് കാണുന്ന ടീച്ചേഴ്സ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മളെല്ലാവരും സ്കൂള് വിദ്യാഭ്യാസം കഴിഞ്ഞു വന്നിട്ടുള്ള ആളുകളാണ്, ആരുടെയൊക്കെ മനസ്സിൽ ഒരു ട്രോമ പോലും ക്രിയേറ്റ് ചെയ്യാത്ത ഒരു ടീച്ചർ ഉണ്ടെന്ന് പറയാൻ പറ്റും ഉള്ളിന്റെ ഉള്ളിലെങ്കിലും? ഈ ഒരു കമ്പാരിസൺ, അതേപോലെ ബോഡി ഷെയ്മിങ്, അതേപോലെയുള്ള നമ്മളുടെ പഠിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ കൂടി അതൊക്കെ വെച്ച് കമ്പയർ ചെയ്യുകയും ആ കുട്ടികളുടെ ഉള്ളിൽ ട്രോമ ക്രിയേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ടീച്ചേഴ്സ് അന്നും ഉണ്ടായിരുന്നു. ഇപ്പോഴും നമുക്കൊക്കെ ഫീസ് കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടിയായിരുന്നു, ഞാൻ അങ്ങനെ ഒരു ഫാമിലിയിൽ നിന്ന് വരുന്ന കുട്ടിയായിരുന്നു. പക്ഷെ ആ ഉള്ളിൽ എനിക്ക് അന്ന് ആ സ്കൂളിന്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ അല്ലെങ്കിൽ ആ ടീച്ചേഴ്സിന്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ അത്രയും സ്റ്റുഡൻസിന്റെ മുന്നിൽ നിന്ന് ഞാൻ അനുഭവിക്കേണ്ടി വരുന്ന ആ ട്രോമ അതിനെപ്പറ്റി ആരും അന്വേഷിക്കുന്നുണ്ടായിരുന്നില്ല. നമ്മള് ഒരു ജീവിതത്തിന്റെ അല്ലെങ്കിൽ നമ്മളൊരു ആ ഒരു വിദ്യാഭ്യാസത്തെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ലൈഫിന്റെ എത്ര ഭാഗമായിരിക്കും നമ്മൾ സ്കൂളിൽ, എത്ര സമയമായിരിക്കും നമ്മൾ സ്കൂളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഒരു സ്കൂളിൽ ബുക്ക് ഇപ്പോൾ സ്കൂള് എന്ന് പറയുന്നത് ഇപ്പോൾ പുസ്തകത്തിലുള്ളത് പഠിപ്പിച്ച് മാർക്ക് വാങ്ങിപ്പിച്ച് ജയിപ്പിക്കുക അത്രയാണ് സ്കൂളുകളിൽ ചെയ്യുന്നത്. പക്ഷെ ഒരു കുട്ടിയുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിയുടെ ജീവിതത്തിൽ ക്യാരക്ടർ ഫോർമേഷൻ വരുന്നത് തന്നെ സ്കൂളിൽ നിന്നാണ്. സ്കൂളിൽ അതിലുള്ള ഇൻഫ്ലുവൻസ് എത്രമാത്രമാണ്, ടീച്ചേഴ്സിനുള്ള ഇൻഫ്ലുവൻസ് എത്ര മാത്രമാണ് എന്നുള്ളത് ചിന്തിച്ചിട്ട് പോലുമില്ല. കാരണം നമ്മുടെ ഉള്ളിലേക്കുള്ള വാല്യൂസ്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓരോ വസ്തുക്കളെ കാണുന്ന ആ കാഴ്ചപ്പാട് ഒക്കെ ഫോം ചെയ്യുന്ന സ്കൂളുകളിൽ നിന്നാണ്. ഒരു ഇങ്ങനെ പറയും, ഒരു ചെളി പോലെയാണ്, ഒരു ക്ലേ പോലെയാണ് കുട്ടികളുടെ മനസ്സ്. അത് ഷേപ്പ് ചെയ്ത് ഒരു ഭംഗിയുള്ള ശില്പമാക്കുന്നത് സ്കൂളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ അത് ഭംഗിയുള്ള ശില്പമാകുമോ അല്ലെങ്കിൽ ഒരു ചെളിക്കൂണ്ടമാകുമോ എന്ന് തീരുമാനിക്കുന്നതിൽ ടീച്ചേഴ്സിന് പ്രത്യേകമായിട്ടുള്ള പങ്കുണ്ട്. ഈ ഒരു കേസിൽ പറയുകയാണെങ്കിൽ തന്നെ ഞാൻ പറയുകയാണെങ്കിൽ ഇതിപ്പോ ആ കുട്ടി ഇപ്പൊ തന്നെ ക്രിമിനൽ എന്നുള്ള രീതിയിലൊരു ലേബലിംഗ് വന്നു കഴിഞ്ഞു. ശരിക്കും നമ്മളുടെ ഒരു സമൂഹത്തിന്റെ, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആഫ്റ്റർ കോവിഡിന് ശേഷം ഓഫ് കോഴ്സ് ഞാനത് പറയാതെ തന്നെ വേണം, കാരണം ടീച്ചേഴ്സിനുള്ള ചലഞ്ചസ് വളരെ ഇതാണ്. കാരണം കുട്ടികൾക്ക് കിട്ടിയിട്ടുള്ള ഈ ഒരു കോവിഡ് കാലഘട്ടത്തിൽ വീട്ടിലിരുന്നപ്പോൾ കുട്ടികൾക്ക് കിട്ടിയിട്ടുള്ള ഒരു സൈബർ മേഖലയിലേക്ക് അല്ലെങ്കിൽ സൈബർ സ്പേസിലേക്ക് അല്ലെങ്കിൽ ഇന്റർനെറ്റ് മേഖലയിലേക്ക് കുട്ടികൾക്ക് കിട്ടിയ ആക്സസ് വളരെ നമുക്കത് എക്സ്പെക്ട് ചെയ്യാൻ പോലും പറ്റുന്നില്ല. അവരുടെ ഉള്ളിലേക്ക് കുറെ കോണ്ടന്റ്സ് വരുന്നു. അതിന്റെ ഒപ്പം തന്നെ നമുക്ക് പറയാൻ ചില സിനിമകള്, ചില റീലുകള് കുട്ടികളുടെ ഉള്ളിലേക്ക് ഇടുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. അപ്പൊ അതിൽ ഏത് നല്ലത് എടുക്കണം, ഏത് ചീത്ത എടുക്കണം, ഏതൊക്കെ ഞങ്ങൾക്ക് വേണം എന്നത് മെച്യൂർലി ഹാൻഡിൽ ചെയ്യാനായിട്ടുള്ള ഒരു സ്റ്റേജിലല്ല അവരുടെ ഉള്ളിലേക്ക് ഈ കോണ്ടന്റ്സ് ഒക്കെ എത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ ആ ഒരു മൈൻഡിലൂടെയാണ് ഇവര് പിന്നീട് സ്കൂളിലേക്ക്, പോസ്റ്റ് കോവിഡ് സ്കൂളിലേക്ക് വരുന്നത്. അപ്പൊ ടീച്ചേഴ്സിന് ഇത് മാനേജ് ചെയ്യാനുള്ള, ഈ ചലഞ്ചസിനെ മാനേജ് ചെയ്യാനായിട്ട് അവർ എക്യുപ്ഡ് ആയിരുന്നു എന്നുള്ള ഒരു ക്വസ്റ്റ്യനും കൂടിയുണ്ട്. അവര് ഈ ഒരു കേസിനകത്ത് ഇപ്പോ ആ കുട്ടിയോട് ഇതൊരു ഇന്റേണൽ ഇഷ്യൂ ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ സ്കൂളുകളിൽ ഇതുപോലെയുള്ള ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവുന്നുണ്ട്. ടീച്ചർ ഇതാവുന്നതും ടീച്ചർ വഴക്ക് പറയുന്ന ഇഷ്യൂസും ഇതൊന്നും ആദ്യത്തെ ഇഷ്യൂ ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പ്രചരിപ്പിച്ച് റീച്ച് കൂട്ടി ആ കുട്ടിയെ ക്രിമിനലൈസ് ചെയ്യുന്ന, ആ കുട്ടിയെ ഒരു ക്രിമിനൽ ആക്കുന്ന തരത്തിലേക്കുള്ള ഒരു സാഹചര്യത്തിലേക്ക് മാറിയത് ഇത് ആദ്യമായിട്ടായിരിക്കാം. സ്കൂളുകളിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് സ്കൂളിന്റെ ഇന്റേണൽ ഇഷ്യൂ ആണെന്ന് മനസ്സിലാക്കി അതിൽ ആ ഒരു പ്രധാന അധ്യാപകൻ എന്നുള്ള രീതിയിൽ, അധ്യാപകൻ എന്ന് പറയുന്ന വാക്കിന് പഠിപ്പിക്കുന്ന ആളെന്ന് മാത്രമല്ല, നമ്മുടെ ഉള്ളിലെ ആ ഒരു ഇരുട്ടിനെ മാറ്റി വെളിച്ചം കൊണ്ടുവരുന്ന ഒരാള് എന്നുള്ള ഒരു അർത്ഥം കൂടിയുണ്ട്. നമ്മുടെ അത്രമാത്രം നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ ആ ഒരു അധ്യാപകൻ ഇന്ന് ചെയ്തത് എന്താണ്? ഇന്നിപ്പോ ആ കുട്ടി സോറി പറഞ്ഞു എന്ന് പറയുന്നു, പക്ഷെ Kerala മൊത്തം അല്ലെങ്കിൽ ലോകം മൊത്തം ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ആ കുട്ടിക്ക് ഇനി എത്രയൊക്കെ നമ്മൾ അതിന് ഇത് ചെയ്താലും സിസ്റ്റത്തോടുള്ള മനോഭാവം എന്തായിരിക്കും, ആ സിസ്റ്റത്തെ നോക്കി കാണുന്നത് എങ്ങനെയായിരിക്കും എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. അത് ഈ ഒരു ഇതിൽ നമ്മൾ നോക്കി കാണേണ്ട ഒരു കാര്യമാണ്. നിയമത്തിലേക്ക് വരുമ്പോഴത്തേക്കും നിയമം എത്ര സിൻസിയർലി അല്ലെങ്കിൽ എത്രയൊരു ഡെലിക്കേറ്റ് ആണ് ഈ ഒരു മാറ്ററിനെ ഡീൽ ചെയ്യുന്നത്. ഇപ്പൊ ജെ ആക്ട് ആണെങ്കിലും ഇപ്പൊ India United Nations Convention on Child റൈറ്റ്സിന്റെ ഒക്കെ ഭാഗമായിട്ടുള്ള ഒരു രാജ്യമാണ്. അവിടെയൊക്കെ കുട്ടികളുടെ പ്രൈവസിയും കോൺഫിഡൻഷ്യാലിറ്റിയെ പറ്റിയൊക്കെ എത്രമാത്രം ഡീറ്റെയിൽ ആയിട്ടാണ് പറയുന്നത്. എത്ര സുപ്രീം കോടതി ജഡ്ജ്മെന്റുകളുണ്ട് കുട്ടികളുടെ പ്രൈവസിയെ പറ്റിയിട്ടുള്ള, കുട്ടികളുടെ പ്രൈവസി അവർ ഈവൻ ജെ ആക്ടോ അല്ലെങ്കിൽ ക്രിമിനൽസ് ആയിട്ട് വരുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ, ഒരു ഒഫൻസ് കമ്മിറ്റ് ചെയ്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ കൂടി ഐഡന്റിറ്റി എത്രമാത്രം ആ ഒരു ഇഷ്യൂവിന് എത്രമാത്രം ഡെലിക്കേറ്റ് ആയിട്ടാണ് ഡീൽ ചെയ്യുന്നത്, എത്രമാത്രം അവരുടെ ഐഡന്റിറ്റി പുറത്ത് വിടരുത് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഡീൽ ചെയ്യുന്നത്. അത്രമാത്രം ലോയിൽ കൺസേൺഡ് ആണ്. അപ്പോൾ ഈ ജെ ആക്ടിന്റെ ഉദ്ദേശം തന്നെ ഇവര് ഒരു 3 വർഷം അല്ലെങ്കിൽ 4 വർഷം അല്ലെങ്കിൽ ഇവര് ചെയ്ത കുറ്റം മനസ്സിലാക്കി റിഫോംഡായി റിപ്പൻറ്റഡ് ആയി പിന്നീട് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും ഒരു ഇൻക്ലൂസീവായ സമൂഹത്തിൽ ജീവിക്കാൻ പറ്റണം. അല്ലാതെ ഞാൻ കുറ്റവാളിയാണ്, ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഞാൻ വേറൊരാളായി ജീവിക്കേണ്ട ആളല്ല. ഇന്റഗ്രേറ്റ് ചെയ്യണം, ആ സൊസൈറ്റിയിലേക്ക് റീഇന്റഗ്രേറ്റ് ചെയ്യുന്ന ഒരു സംവിധാനമാണ് ജെ ആക്ട് മുന്നോട്ട് വയ്ക്കുന്നത്.
ഈ ഒരു സാഹചര്യത്തിൽ കൃത്യമായിട്ടുള്ള ഒരു കൗൺസിലിംഗ് കൊടുക്കണമായിരുന്നു, അല്ലെങ്കിൽ കൃത്യമായിട്ട് അവനെ ചേർത്ത് നിർത്തണം.
ഓക്കെ.
എല്ലാവരും പറയുന്നു വടി തിരിച്ച്, ടീച്ചർമാർക്ക് വടി തിരിച്ചു കൊടുക്കൂ. വടി കൊണ്ട് എന്താണ് നന്നായിട്ടുള്ളത്? നമ്മളൊക്കെ അടി കൊണ്ടിട്ടുള്ള ആൾക്കാരാണ്. എല്ലാവരും എവിടെ എത്തി എന്നുള്ളതൊന്നും ആലോചിച്ചാൽ വടി എന്ന് പറയുന്നത് എന്തിനടിക്കുന്നു എന്തിനടിക്കുന്നു എന്നുള്ളതല്ലാതെ ആ തെറ്റ് ചെയ്തതിനടിക്കുന്നു, ആ തെറ്റ് ചെയ്യാനുണ്ടായ കാരണത്തെ പറ്റി ചോദിച്ചറിയാൻ ശ്രമിക്കുന്നില്ല. അടിക്കണം, തല്ലണം, പണിഷ് ചെയ്യണം എന്നുള്ളൊരു മനോഭാവത്തിലേക്ക് സമൂഹം മാറിയിട്ടുണ്ട് കുറെയൊക്കെ. അപ്പൊ ഈ കുട്ടിയെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ക്രിമിനലാക്കി കഴിഞ്ഞു. കാരണം ഇവൻ വളർന്നു വരുന്ന വലിയ ഗുണ്ടയാവാനുള്ളതാണ്, ഇവൻ വളർന്നു വരുമ്പോഴത്തേക്കും ജയിലിലേക്ക് പോകാനുള്ളതെന്നൊക്കെ ആളുകൾ വിധി എഴുതി കഴിഞ്ഞു. അപ്പൊ ഇതൊക്കെ അറിയുന്ന അല്ലെങ്കിൽ കേൾക്കുന്ന ആ കുട്ടിയുടെ മനോഭാവം എന്തായിരിക്കുമെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ആ കുട്ടി സിസ്റ്റത്തോട് എങ്ങനെയാണ് ഇനി റിയാക്ട് ചെയ്യാൻ പോകുന്നതെന്നൊന്നും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല.